ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നൈറ്റി ബിറ്റ് വളരെ വില വില കുറഞ്ഞ് മേടിച്ചിരിക്കുന്നതാണ്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ. ഇത് ഏത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
അപ്പം നമ്മൾ ഒരുപാട് നൈറ്റി ബിറ്റുകൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്ക് ഫ്രോക്ക് നൈറ്റിയൊക്കെ തയ്ക്കാനായിട്ട് ഒക്കെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെ ഇത് കണ്ടോ, ദേ നല്ല നല്ല മെറ്റീരിയൽസ് നമുക്ക് വന്നിട്ടുണ്ട്. ദേ അടിപൊളി മെറ്റീരിയൽസാണ്. ഇതും സൂപ്പർ പ്രിൻ്റാണ്. ഇതെല്ലാം ഉള്ളിലൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. എല്ലാം പ്യുവർ കോട്ടൺ ആണ്. ഇവ പുതുതായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഇതാണ്. ഇത് ഇതുണ്ടോ, രാഹുലിൻ്റെ ഏറ്റവും നല്ല ടൈപ്പാണ് രാഹുലിൻ്റെ എന്ന് പറയുക. രാഹുലിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണത്. പിന്നെ ഇത് അടുത്ത ഇത്. അപ്പോൾ ഫ്രോക്ക് നൈറ്റിക്ക് വേണ്ടവർ പറഞ്ഞോളൂ, ഇത് വെച്ച് നമ്മൾ തയ്ച്ചു തരുന്നതായിരിക്കും. ഇതേ അടുത്തത്, ഇതും അടിപൊളി പ്രിൻ്റാണ്. ഇതിപ്പോൾ വെറൈറ്റി കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേ ഇത് ഇത് അടിപൊളി കളർ, റോസ് കളർ നന്നായിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആട്ടോ, അതൊക്കെ നല്ല കോട്ടൺ ആണ്. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് നൈറ്റി ബിറ്റ് പ്ലെയിൻ എവിടെ നിന്നാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ഞാൻ പ്ലെയിൻ എടുക്കാറുണ്ട്. ഇത് ലൈനിങ്ങിനൊക്കെ ഉപയോഗിക്കാറുണ്ട്. നല്ല പ്രിൻറ്റുകളായിരിക്കും അതാണ്. പിന്നെ ഇത് മൂന്നേകാൽ മീറ്റർ ഉള്ളതാണ്. നമുക്ക് ത്രീ ബൈ ഫോർ സ്ലീവൊക്കെ വരുന്ന നൈറ്റിക്കുള്ള ഇതാണ്. ഇത് ചുരിദാറും അടിക്കുക, നൈറ്റിയും അടിക്കാം. ഇത് കണ്ടോ, ദേ അടിപൊളി പ്രിൻറ്റ്. ഫ്രോക്ക് നൈറ്റിക്കൊക്കെ സൂപ്പറായിരിക്കും. പിന്നെ അതേ ഇത് കണ്ടോ, ഇതും ഫ്രോക്ക് നൈറ്റി അടിക്കാൻ സൂപ്പറായിരിക്കും സംഭവം. ദേ പിന്നെ ദേ ഇത് ഇതും അതിലും കിടിലനായിരിക്കും സംഭവം. ദേ കോട്ടൺ, ഇതും കോട്ടൺ ആണ്. ഇത് റിവയുടെ മെറ്റീരിയൽ, ഇതും നല്ലതാണ്. ദേ ഇതിനടുത്തത് ദേ ഇതാണ് കണ്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഇതിലൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് സെലക്ട് ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യാം. ഫേസ്ബുക്കിലുള്ളവർ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പേജിൻ്റെ മെസ്സേജിലേക്ക് ഫോട്ടോ ഏതാ ഏത് വേണമെന്ന് പറഞ്ഞ് സെലക്ട് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രോക്ക് നൈറ്റി അടിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഈ പ്ലെയിന് നിങ്ങൾക്ക് നമ്മൾ ഞാൻ സാധാരണ ലൈനിങ് ബോർഡറൊക്കെ കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന പ്ലെയിനാണ്. ഇത് അടിപൊളി, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇതും സൂപ്പറായിട്ടുണ്ട്. ഇതും അടിപൊളി, ഇതും സൂപ്പർ. കണ്ടോ, ഇത്രയും വാങ്ങിച്ചിട്ട് ഇതെല്ലാം പ്യുവർ കോട്ടൺ ആണ്. ഞാനെപ്പോഴും ഹോൾസെയിൽ ഷോപ്പിൽ നിന്നല്ല പോയി എടുക്കുന്നത്, റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് പോയി എടുത്തിട്ട് ചെയ്ത് കൊടുക്കാറുള്ളൂ. ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് എടുക്കാറില്ല. പലരും ചോദിക്കാറുണ്ട് എവിടെയാണെന്നുള്ള ഷോപ്പ് അറിയാമെങ്കിലും നമ്മൾ അതുകൊണ്ട് എനിക്കിങ്ങനെ ഓരോന്നിൻ്റെ പല സെയിം കളറുകൾ, ഇങ്ങനെ വെറൈറ്റി കളറുകളൊന്നും എനിക്ക് കിട്ടില്ല. കാരണം ഹോൾസെയിൽ ഷോപ്പിൽ പോയാൽ മാത്രമേ നമുക്ക് അങ്ങനെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ വീഡിയോ ഷെയർ ചെയ്യുക, വേണ്ടവർ കമൻറ്റ് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മൾ വാങ്ങിച്ചത് ഭഗവതി സിൽക്ക് എറണാകുളം ബ്രോഡ്വേയിലാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓർത്ത് വെച്ചോളൂ.